ഹായ് ഹലോ, chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ ഇപ്പോൾ ചെറിയ ചെറിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിങ്കിക്ക് അർജുനെ ഇഷ്ടമാണ്, പക്ഷേ ഒരിക്കലും ഇഷ്ടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിങ്കിയുടെ മനസ്സിന്റെ ഉള്ളിൽ ചെറിയൊരു ഇഷ്ടമുണ്ട്. അതെന്നാൽ തന്റെ ഭർത്താവാണ് ആ ഒരു കൺസെപ്റ്റ് ഒന്നും പിങ്കിക്കില്ല. പിങ്കിക്ക് ഇപ്പോഴും ഗൗതമിനെയാണ്. എന്നാൽ അർജുനെ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നതോ പ്രത്യേകിച്ച് നയനെ സ്നേഹിക്കുന്നതോ ഒക്കെ കാണുമ്പോൾ പിങ്കിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആയിട്ട് ഭയങ്കര ദേഷ്യം വരാറുണ്ട്. എന്നാൽ ഇന്ന് ആ അർജുനോടുള്ള ആ ഒരു പ്രണയം പിങ്കി മനസ്സിലാക്കാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനി എന്തായാലും വരാൻ പോകുന്നത്. അത് മാത്രമല്ല, നമ്മുടെ നയന പിങ്കിക്കെതിരെ ചില കളികൾ നടത്താൻ വേണ്ടിയിട്ട് പോവാണ്, ചില തന്ത്രങ്ങൾ വരാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, പറഞ്ഞു പറഞ്ഞു നിൽക്കുന്നതിനേക്കാളും എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പ്രത്യേകിച്ച് ഒരുപാട് വഴക്കോ അടിയോ പിടിയോ ഒന്നുമില്ല. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ ആകെ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, പിങ്കിക്ക് നയനയോടുള്ള ഒരു വെറുപ്പ്, ദേഷ്യം. രണ്ടാമത്, നന്ദ നയനെ ഒരു സഹായത്തിന് വേണ്ടിയിട്ട് വിളിക്കുന്നതും പിന്നെ അതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന പ്രശ്നങ്ങളാണ് നടക്കാൻ പോകുന്നത്. എന്തായാലും പിങ്കി ഈ ഒരു വിവരം നയനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് അടിച്ചു പുറത്താക്കണം. അർജുന്റെ കാര്യത്തിൽ നയന ഒരുപാട് ഒരു ഒരുപാട് താല്പര്യം കാണിക്കുന്നുണ്ട്, അതൊരിക്കലും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പരാതിയുമായിട്ട് അരുന്ധതിയുടെ അടുത്ത് ചെന്നത്. അപ്പൊ അരുന്ധതിക്ക് അറിയാം പിങ്കിക്ക് അർജുനെ ഇഷ്ടമല്ല, പിങ്കിക്ക് ആ സ്ഥാനത്ത് ഗൗതമിനെയാണ് ഇഷ്ടമെന്ന് അരുന്ധതിക്ക് അറിയാം. പക്ഷെ പിങ്കിയായിട്ട് ഈ ഒരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച അല്ലെങ്കിൽ ഒരു തീരുമാനം എടുത്താൽ മാത്രമേ ഈ ഒരു പ്രശ്നം ഇത്രയും രൂക്ഷമാകാതെ കുറയത്തുള്ളൂ എന്ന് അരുന്ധതിക്ക് മനസ്സിലായി. അതിന്റെ പേരിൽ അരുന്ധതി പറഞ്ഞു, എനിക്കിവിടെ ഒരു തീരുമാനം എടുക്കാനായിട്ട് പറ്റത്തില്ല, കാരണം ഞാൻ കാരണവത്തിയാണ്, എല്ലാ ഭാഗത്തു നിന്നും ചിന്തിച്ചേ എനിക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ചില സമയത്ത് ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾ വലിയൊരു പ്രശ്നത്തിലേ കലാശിക്കത്തുള്ളൂ, അങ്ങനെ വരാതിരിക്കണം. എന്നാൽ ഒരു കാര്യം ചെയ്യാൻ പറ്റും, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നയനെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കാനായിട്ട് സാധിക്കും. അതിന് ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, പിങ്കി അർജുനെ സ്നേഹിക്കണം. പിങ്കി മനസ്സറിഞ്ഞുകൊണ്ട് അർജുനെ ഭർത്താവായിട്ട് സ്വീകരിക്കണം, അർജുനെ സ്നേഹിക്കണം. അങ്ങനെ പ്രണയം കൊണ്ട് മൂടിക്കഴിഞ്ഞാൽ അവിടെ ഒരിക്കലും നയനയ്ക്ക് സ്ഥാനം പിടിക്കാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെ നയനയ്ക്ക് നയനെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കാനായിട്ടും സാധിക്കത്തുള്ളൂ സാധിക്കും. പക്ഷേ അവിടെ പിങ്കി വിചാരിച്ചാൽ മാത്രമേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ എന്ന് അരുന്ധതി കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിച്ചു കൊടുത്തു. എന്നാൽ ഇതൊന്നും കേട്ടിട്ട് ഇത് പിങ്കിക്കൊട്ടും ഒരു കൂസലും ഇല്ലാതെ ദേഷ്യം മാത്രമേ ഉള്ളൂ. പക്ഷെ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും ഇല്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിങ്കി ഇപ്പോൾ അവർ രാവിലെ പോയതാണല്ലോ, നയനയ്ക്ക് ഫോട്ടോഷൂട്ട് ഉണ്ടെന്നും പറഞ്ഞു പോയത് കൊണ്ട് തന്നെ അവരിനി എത്ര നേരമായിട്ട് വന്നില്ല, എവിടെ പോയി എങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചുകൊണ്ട് പിങ്കി പുറത്ത് നിൽക്കുകയും ഇങ്ങനെ നമ്മുടെ പവിത്ര വന്നിട്ട് ചെറുതായിട്ട് കളിയാക്കുകയും ഇങ്ങനെ എറിഞ്ഞ് പിങ്കിയുടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ബൈക്ക് വരുന്ന ശബ്ദം കേട്ടത്. നോക്കിയപ്പോൾ നയനയും അർജുനുമാണ്. എന്നാൽ പിങ്കിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വന്നത്, അവർ ബൈക്കിലാണ് വന്നത്, ഒട്ടിയുരുമിയാണ് വന്നത്. വന്ന് ഇറങ്ങിയ ഉടനെ തന്നെ അർജുന്റെ ഡ്രസ്സ് ശ്രദ്ധിച്ചു. ഇവിടെ നിന്ന് പോയപ്പോൾ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സല്ല അർജുൻ തിരിച്ചു വന്നപ്പോൾ ഇട്ടിരിക്കുന്നത്. അത് പിങ്കി വല്ലാതെ അങ്ങ് ദേഷ്യം പിടിപ്പിച്ചു, ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു. അങ്ങനെ പിങ്കി അവരെ രണ്ടുപേരെയും തടഞ്ഞു നിർത്തിയതിനു ശേഷം ചോദിക്കുന്നുണ്ട്, അർജുൻ ഇത്രയും നേരം എവിടെ പോയതാണ്, ഇത്രയും ലേറ്റ് ആയിട്ട് എന്താ വന്നത്, അർജുൻ അങ്ങോട്ട് പോയപ്പോൾ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സ് അല്ലല്ലോ ഇത് എന്ന് പിങ്കി ചോദിക്കുകയും, എന്നാൽ ഒരേ ഡ്രസ്സ് തന്നെ ഇട്ടോണ്ട് പോകുന്ന ഡ്രസ്സ് തന്നെ ഇട്ടോണ്ട് വരണമെന്നുണ്ടോ? ഇല്ലല്ലോ, എനിക്ക് ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു, ഞാനത് വാങ്ങിച്ചിട്ടു, അതിന് വേറെ ചോദ്യവും പറച്ചിലും ഒന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് നല്ല തക്ക മറുപടി തന്നെ അർജുൻ കൊടുത്തുകൊണ്ട് നയനെ വിളിച്ചുകൊണ്ട് അകത്തോട്ട് കയറിപ്പോയി. അവിടെയും പിങ്കി ഒരു പട്ടിയാക്കുന്ന രീതിയിൽ കാണിച്ചപ്പോൾ പിങ്കിക്ക് ഭയങ്കര ദേഷ്യം വന്നു. പക്ഷെ ഇതേ സ്വഭാവമാണ്, ഇതേ തീരുമാ ഇങ്ങനത്തെ രീതിയിലാണ് പിങ്കിയും അർജുനോട് പെരുമാറുന്നത് എന്ന് പിങ്കി അവിടെ മനസ്സിലാക്കിയില്ല. നേരെ ചെന്നു. അപ്പോൾ ഈ ഇന്ദിവരത്തിലെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അവിടെ എല്ലാവരും കൂടിയിരുന്ന ഒരു വിസ്താരം നടക്കുന്ന പതിവുണ്ട്. ഇപ്പൊ ആരെങ്കിലും പുറത്തു പോയാലും അക പുറത്തു പോയിട്ട് വന്നാലും ഇല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും സംഭവിച്ചാലും ഒരു വിസ്താരം കഴിഞ്ഞതിന് ശേഷമേ അവർക്ക് പിരിഞ്ഞു പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ അവിടെ നമ്മളെ കാരണവത്തി അരുന്ധതി ഉള്ളിടത്തോളം കാലം ഇതങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കും എന്നറിയാം. അപ്പൊ വന്ന് കയറിയപ്പോൾ തന്നെ ലക്ഷ്മിയുണ്ട്, നന്ദയുണ്ട്, അരുന്ധതിയുണ്ട്, കൂടെ പിങ്കിയുണ്ട്. അപ്പൊ നയനയും അർജുനും വന്നു. നിങ്ങൾ എത്ര നേരമായിട്ട് എവിടെ പോയത്? പ്രത്യേകിച്ച് അർജുന്റെ ഡ്രസ്സ് മാറിയല്ലോ, അർജുൻ എന്താ എന്ത് പറ്റി, നിങ്ങളുടെ മുഖമൊക്കെ വല്ലാതെ വല്ലാതെയാണല്ലോ ഇരിക്കുന്നത്, അർജുൻ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സല്ലല്ലോ ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു നൂറ് കണക്കിന് ചോദ്യം അർജുന്റെ നയനയുടെ മുന്നിൽ ഇങ്ങനെ വന്ന് പെട്ടു. അപ്പൊ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൊടുക്കാതെ അവർക്ക് മുന്നോട്ട് പോകാനും പറ്റത്തില്ല. പക്ഷെ ആ ചോദ്യം കേട്ട് ആ ഒരു ചോദ്യത്തിന്റെ ഉത്തരം കേൾക്കാൻ വേണ്ടിയിട്ട് പിങ്കിയൊക്കെ ഇങ്ങനെ കാതോർത്തിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കിയെടുത്ത് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അവസരത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ അത് പറയാതെ വന്നപ്പോഴത്തേക്കും അരുന്ധതിയൊക്കെ പറയുന്നുണ്ട്, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നീ പറഞ്ഞാൽ മതി. ഈ സൈക്കോളജിക്കൽ മൂവ് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, എന്നുവെച്ചാൽ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ ചെയ്താൽ മതി, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ പറഞ്ഞാൽ മതി. അങ്ങനെ പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ നിന്ന് അത് പറഞ്ഞില്ലെങ്കിൽ ഒരു വെപ്രാളം തോന്നി നമ്മൾ തന്നെ പറഞ്ഞു പോകും. അങ്ങനെ നമ്മുടെ അരുന്ധതി തെരഞ്ഞെടുത്തത് സൈക്കോളജിക്കൽ മൂവാണ്. ആ സൈക്കോളജിക്കൽ മൂവില് അർജുൻ വീണു. വലിയ പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ തന്നെ തുറന്നു പറയാം. അപ്പോൾ ഇത് ഇത് ആദ്യം അരുന്ധതി ഇങ്ങനെ പറഞ്ഞപ്പോൾ നയനയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്കത് കേൾക്കാതെ ഉറക്കം വരത്തില്ലേ എന്നുള്ള രീതിയിൽ നയന ചോദിക്കുകയും അങ്ങനെ അവിടെ ഈ ഒരു പേരിൽ വലിയൊരു പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയ അർജുൻ ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങൾ പറഞ്ഞു. നയനയും അർജുനും കൂടി നയനയ്ക്ക് കുറച്ച് ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു, അങ്ങനെ പോയതാണ്. അപ്പോൾ ഫോട്ടോഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ബോട്ടിൽ നിന്ന് നയന വെള്ളത്തിലോട്ട് വീഴുകയും നയന വെള്ളത്തിൽ നിന്ന് വീണ് കിട വീണത് കണ്ടിട്ട് വെപ്രാളം പെട്ട് ഞാൻ ചാടി നയനെ രക്ഷിച്ചതാണ്, അങ്ങനെ എന്റെ ദേഹം നനഞ്ഞു പോയതാണ് എന്ന് അർജുൻ പറയുകയും അങ്ങനെയാണ് ഞാൻ ഡ്രസ്സ് മാറ്റിയതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പിങ്കി ഒട്ടും ഇങ്ങനെ പെരുവിരലിൽ നിന്ന് ഇങ്ങനെ ദേഷ്യം കയറി ഇങ്ങനെ വരുവാണ്, അത്രയ്ക്ക് ദേഷ്യം വന്നിരിക്കുവാണ്. അതിന്റെ കൂടെ തന്നെ നന്ദ ചോദിക്കുന്നുണ്ട്, ഓ അർജുൻ അർജുൻ അത്രയ്ക്കത്തോളം പിങ്ക് നയനെ ഇഷ്ടമാണല്ലേ, നയനെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്നല്ലേ പറയുന്നത്, അപ്പോൾ നയനെ അത്രത്തോളം ഇഷ്ടമായതുകൊണ്ടാണല്ലോ അർജുൻ പെട്ടെന്ന് രക്ഷപ്പെടുത്തിയത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിന് തക്ക മറുപടി മറുപടിയൊക്കെ അവിടെ അർജുൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ അർജുൻ നയനെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നയനെ അത്രത്തോളം ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് നയനെ ഇങ്ങനെ രക്ഷിക്കാൻ കാരണം എന്നുള്ള രീതിയിലൊക്കെ അർജുന്റെ വായിൽ നിന്നും ഉത്തരം വരുന്നുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നയനയും സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ കുറച്ചുകൂടി പിങ്കിക്ക് ദേഷ്യം വന്നു. അപ്പൊ പിങ്കിയുടെ ദേഷ്യവും പിങ്കിയുടെ പെട്ടെന്നുള്ള ആ ഒരു സ്വഭാവ മാറ്റവും ഒക്കെ ഇവിടെ നമ്മൾ നന്ദ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ചർച്ച എല്ലാം കഴിഞ്ഞ് എല്ലാവരെയും പിരിച്ചുവിട്ടു. പക്ഷേ ആ ഒരു ചർച്ച കഴിഞ്ഞെങ്കിലും നയനയുടെ മനസ്സിലെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ആലോചിച്ച് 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 തല പുണ്ണാക്കി നയന നിൽക്കുന്ന സമയത്ത് നന്ദ ഇറങ്ങി വരുന്നുണ്ട്. നന്ദ നയനെ കണ്ടു. അങ്ങനെ നയനെ കണ്ടതിന് ശേഷം നയനോട് വന്ന് ചോദിക്കുന്നുണ്ട്, നയന ഇനി ഇത് നിങ്ങൾ അർജുനും നീയും തമ്മിൽ എന്താ ഒരു നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ്, അതായത് നിങ്ങളെ ബന്ധം എന്താണെന്ന് എനിക്കറിയാം, പക്ഷെ നിനക്ക് എങ്ങനെയാണ് അർജുൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുനന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. അപ്പോൾ നന്ദ പറഞ്ഞത് എനിക്കറിയാം, നിങ്ങൾ തമ്മിൽ അർജുന്റെ മുറപ്പെണ്ണാണ് നയനയെന്നും നിങ്ങളുടെ വിവാഹം ഉറപ്പിച്ചതാണ്, പക്ഷെ പെട്ടെന്ന് അത് നിന്ന് പോയതാണ് എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഇത് നമ്മുടെ അർജുന്റെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകണമെന്ന് നയനയ്ക്ക് ഇഷ് നയനയ്ക്ക് ആഗ്രഹമില്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നയന എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. അപ്പൊ എന്താന്ന് ചോദിക്കുമ്പോൾ പിങ്കിക്ക് അർജുനോട് ഇഷ്ടമുണ്ട്, പക്ഷെ അത് ഒരു വെറുപ്പും ദേഷ്യവുമൊക്കെ ആയിട്ട് അവൾ കാണിക്കുന്നതേ ഉള്ളൂ. എന്നാൽ ഇന്നത്തെ ഇൻസിഡന്റോട് കൂടി എനിക്ക് മനസ്സിലായി അർജുനോട് പിങ്കിക്ക് ഇഷ്ടമുണ്ട്. അത് പിങ്കിയുടെ വായിൽ നിന്ന് തന്നെ വീഴണം, പിങ്കിയുടെ വായിൽ നിന്ന് തന്നെ പിങ്കി അത് തുറന്നു പറയണമെന്നുണ്ടെങ്കിൽ അവിടെ നയനയുടെ സഹായം എനിക്ക് വേണം. അതുകൊണ്ട് മാക്സിമം അർജുന അടുത്തേക്ക് നയന അടുത്ത് ചേരാനായിട്ട് ശ്രമിക്കണം. അത് പിങ്കിയുടെ മുന്നിൽ വെച്ച് അർജുനുമായിട്ട് ഒരുപാട് ഇടപഴകി ഇടപഴകാനായിട്ട് നയന ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ പിങ്കിക്ക് രക്ഷയില്ലാതെ പിങ്കി തന്റെ മനസ്സിലുള്ള പ്രണയം തുറന്നു പറയും. ഇതാണ് അവരുടെ പ്ലാന്. അപ്പോൾ നയനയ്ക്കും ഓക്കെയാണ്, നയനയും സമ്മതിച്ചു, ഓക്കെ ശരി. ഇനി ഓരോ അവസരങ്ങളിലും പിങ്കി ഇറിറ്റേറ്റ് ചെയ്യാനും പിങ്കിയുടെ മനസ്സിൽ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അവസ്ഥ കാര്യങ്ങളൊക്കെ നയന തന്നെ ചെയ്ത് കൂട്ടുന്നുണ്ട്. അങ്ങനെ നയന ഇരിക്കുന്ന സമയത്ത് ഇപ്പം അങ്ങനെ രാവിലെ തന്നെ ഇത് അർജുനും പിങ്കിയും നല്ല സുഖ ഉറക്കത്തിലാണ്. അപ്പോൾ അർജുൻ്റെ ചുമ കേട്ട്, ചുമയും ആ ഒരു ഇത് വിമിഷ്ടമൊക്കെ കേട്ടിട്ടാണ്, ആ ഒരു ശബ്ദം കേട്ടാണ് പിങ്കി ഉറക്കം എണീക്കുന്നത്. പിങ്കി നോക്കുമ്പോൾ അർജുന് നല്ല ചുമയുണ്ട്. അപ്പോൾ പിങ്കിക്ക് മനസ്സിലായി ഇന്നലെ ആ വെള്ളത്തിൽ നയനെ എടു രക്ഷിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് ചാടിയത് കൊണ്ട് വന്നതാണ്. പക്ഷെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അത് പനിയിലേ കലാശിക്കത്തുള്ളൂ. പനി വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആവി പിടിപ്പിച്ചു കൊടുക്കാം, എന്നിട്ട് കുറവില്ലാന്നുണ്ടെങ്കിൽ മരുന്ന് കൊടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് പിങ്കി താഴെ ഇറങ്ങി വന്നു. താഴെ ഇറങ്ങി വന്നതിന് അപ്പം താഴെ ഇറങ്ങി വരുന്ന സമയത്ത് പവിത്രയും മോഹിനിയും തമ്മിൽ ഓരോ കുശു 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഈ രഹസ്യങ്ങൾ സംസാരിക്കത്തില്ല, അതുപോലെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പിങ്കി വന്നു. എന്നിട്ട് വെള്ളം എടുക്കുവാണ്. അപ്പൊ എന്തിനാ വെള്ളം എന്ന് ചോദിക്കുമ്പോൾ അർജുൻ ഇങ്ങനെ വയ്യ, അർജുന് വയ്യാത്തത് കൊണ്ട് ആവി പിടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുക്കുന്നതാണ്. ആ സമയത്ത് നയനെ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ അർജുൻ എന്താ പറ്റിയത് അറിയത്തില്ല. അപ്പോ ഉടനെ തന്നെ ഇത് പിങ്കിയുടെ വായിൽ നിന്ന് ഈ വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് കാത്തിരുന്നത് നയന പറയുവാണ്, എനിക്കറിയാം അർജുൻ എന്താ പറ്റിയതെന്ന് എനിക്കറിയാം, എന്റെ കൂടെ എന്റെ കൂടെ വന്നതുകൊണ്ടാണ് അർജുൻ ഇങ്ങനെ സംഭവിച്ചത്. ഇതൊക്കെ കേട്ടപ്പോ പിങ്കി ഒട്ടും സഹിച്ചില്ല, ദേഷ്യം വന്നിരിക്കുമ്പോ നയന പറയുവാണ്, ഇന്നലെ എന്റെ കൂടെ ആ ഒരു ഷൂട്ടിന് വന്നതുകൊണ്ട് എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കിയത് കൊണ്ടാണ് അർജുന് പനി വന്നത് എന്ന് പറയുകയും അതൊന്നും അതൊന്നും കേട്ട് കേൾക്കതും കേട്ടതും കേൾക്കാത്ത പതിയും പിങ്കി നിന്ന് ആ വെള്ളമൊക്കെ എടുത്ത് ആവിയൊക്കെ പിടിക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കി ചൂടുവെള്ളമൊക്കെ കൊണ്ട് റൂമിലോട്ട് വരുന്ന സമയത്ത് അവിടെ ആവിയുടെ ആ ഒരു മെഷീനിൽ അർജുന് ആവി പിടിപ്പിച്ചു കൊടുക്കുവാണ് നയന. അപ്പോൾ നയന ഈ ഒരു രംഗം കണ്ടപ്പോൾ അവിടെ പിങ്കിക്ക് ഒരുപാട് ദേഷ്യം വന്നു. അങ്ങനെ കല്ലി തുള്ളി നിൽക്കുവാണ് പിങ്കി. കാരണം താനാണല്ലോ ഇത് കാര്യങ്ങൾ ചെയ്യാനായിട്ട് വന്നത്, പക്ഷെ അതിന്റെ ഇടയിൽ കൂടി ഇടിച്ചു കയറിയാണല്ലോ നയന ചെയ്തത്. ഇതൊട്ടും പിങ്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതിന്റെ പേരിൽ വലിയൊരു തർക്കങ്ങൾ തന്നെ അവിടെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? നന്ദ തന്നെ നയനയോട് ആ ഒരു സഹായം ചോദിച്ച സ്ഥിതിക്ക് നയന പിങ്കിയെ ഇറിറ്റേറ്റ് ആക്കാനുള്ള അവസരങ്ങൾ കാത്തിരിക്കുകയാണ്. ഓരോ അവസരങ്ങളിലും പിങ്കിക്കെതിരെയുള്ള ആയുധങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നയന. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ? നയ നന്ദയുടെ ഈ ഒരു ഐഡിയ വർക്കൗട്ട് ആകുമോ? പിങ്കി തന്റെ ഉള്ളിലുള്ള പിങ്കിക്ക് അർജുനോടുള്ള പ്രണയമുണ്ടോ? അങ്ങനെ അർജുനോട് പിങ്കിക്ക് പ്രണയമുണ്ടെങ്കിൽ ആ പ്രണയം പിങ്കി തുറന്നു പറയുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? നന്ദ ശരിയായിട്ടുള്ള തീരുമാനമാണോ അല്ലെങ്കിൽ ശരിയായിട്ടുള്ള കാര്യമാണോ ചെയ്തിരിക്കുന്നത്, അതോ ഇത് തെറ്റാണോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.